ഏക സിവിൽ കോഡ്, മണ്ഡല പുനർനിർണയം, സംവരണം എന്നീ വിഷയങ്ങളിൽ കേന്ദ്രം ഏകപക്ഷീയമായ തീരുമാനങ്ങൾ എടുക്കാൻ അനുവദിക്കില്ലെന്ന് തെലുങ്കുദേശം പാർട്ടി. മുസ്ലിം സംവരണമടക്കമുള്ള വിഷയങ്ങളിൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് ചന്ദ്രബാബു നായിഡുവിന്റെ മകൻ നരാ ലോകേഷിന്റെ പരാമർശം. പതിനാറ് സീറ്റുകളോടെ എൻ ഡി എയിലെ രണ്ടാം കക്ഷിയായ ടി ഡി പിയുടെ നിലപാട് മൂന്നാം സർക്കാരിൽ നിർണായകമാകും. ടി ഡി പി മതേതര പാർട്ടിയായി തുടരുമെന്ന് പറഞ്ഞ അദ്ദേഹം ആരുടെയും സംവരണം തങ്ങൾ എടുത്തുകളയില്ലെന്ന് വ്യക്തമാക്കി. മത അടിസ്ഥാനത്തിലുള്ള സംവരണം എടുത്തുകളയുമെന്നത് ബി ജെ പിക്ക് തനിച്ച് ഭൂരിപക്ഷം കിട്ടിയാലുള്ള അവരുടെ വാഗ്ദാനം മാത്രമാണ്, സഖ്യ സർക്കാരിലല്ല. സാമൂഹികവും സാമ്പത്തികവുമായി പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് മതമോ ജാതിയോ നോക്കാതെ ദാരിദ്ര്യം മറികടക്കാൻ ആനുകൂല്യങ്ങൾ നൽകുമെന്ന് നേരത്തെ തന്നെ ചന്ദ്രബാബു നായിഡു വ്യക്തമാക്കിയതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മണ്ഡല പുനർനിർണയമടക്കമുള്ള വിഷയങ്ങളിൽ ഒറ്റയ്ക്ക് തീരുമാനമെടുക്കില്ലെന്ന് ടി ഡി പി ഉറപ്പാക്കും. ആന്ധ്രാപ്രദേശിന്റെ മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളുടെയും താൽപര്യം പരിഗണിച്ചായിരിക്കും തീരുമാനം. മണ്ഡല പുനർനിർണയം, ഏക സിവിൽ കോഡ് അടക്കമുള്ള വിഷയങ്ങൾ വിശദമായി ചർച്ച ചെയ്ത് രമ്യമായി പരിഹരിക്കും. മറ്റ് സഖ്യകക്ഷികളുമായി ആലോചന നടത്തിയ ശേഷം ഐക്യത്തിലെത്താൻ ശ്രമം നടത്തും. ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിൽ എൻ ഡി എ സർക്കാരിനുള്ള പിന്തുണ നിരുപാധികമാണ്. രാജ്യത്തിന് മോദിയെപ്പോലെ ശക്തനായ നേതാവിനെ ആവശ്യമുണ്ട്. പ്രകടന പത്രികയിൽ പറഞ്ഞതുപോലെ ഇരുപത് ലക്ഷം തൊഴിൽ സൃഷ്ടിക്കാനും ആന്ധ്രയിലേക്ക് നിക്ഷേപം കൊണ്ടുവരാനുമാണ് നിലവിലെ മുൻഗണന. ഇതിൽ സംസ്ഥാനത്തിനുള്ള പ്രത്യേക പദവി വലിയ സഹായമാകും. വരും ദിവസങ്ങളിൽ പ്രത്യേക പദവി അടക്കമുള്ള കാര്യങ്ങളിൽ ചർച്ചകളും തീരുമാനങ്ങളും ഉണ്ടാകുമെന്നാണ് നരാ ലോകേഷ് പറയുന്നത്. News desk Mallu one.
Muslim reservation will be continue in Andhra.
Pardon?
Muslim reservation will be continue in Andhra.
Yes, we will continue that. There is no problem at all.
Muslim reservation will be continue.